നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor V M C higher secondary സ്കൂളിലെ അധീനതയിലുള്ള സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നും തിരുവനന്തപുരത്ത് വെച്ച് സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ച് പ്രവൃത്തി ഉടനെ ആരംഭിക്കാനാവുമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി അജ്മൽ പറഞ്ഞു.
ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അവരുമായി സൈൻ ചെയ്യേണ്ട ഒരു എം ഒ യുയിൽ പറഞ്ഞ ചില മാനദണ്ഡങ്ങൾ, ചില നിബന്ധനകൾ, അത് നമ്മുടെ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരുപാട് ആളുകൾ നമ്മളെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് മറ്റ് കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പരിസര പ്രദേശങ്ങളിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളായാലും നാട്ടുകാരായാലും ഒക്കെ ഉപയോഗിക്കുന്നൊരു സ്റ്റേഡിയമാണ് നമ്മുടെ സ്റ്റേഡിയം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള സാങ്കേതിക അനുമതികൾ ഒക്കെ കഴിഞ്ഞതാണ്. ടെൻഡർ ഉൾപ്പെടെ നടപടികൾ കഴിഞ്ഞ് വർക്ക് പ്രവൃത്തി ആരംഭിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ എം ഒ യു സൈൻ ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചെറിയ സാങ്കേതിക തടസ്സമുണ്ടായത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ന് അതിൻ്റെ കായിക വകുപ്പുമായി ബന്ധപ്പെട്ട അതിലെ ഉദ്യോഗസ്ഥരുമായും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എയുടെയും P T A S M C അംഗങ്ങളുടെയും school അധികൃതരുടെയും നേതൃത്വത്തിൽ വളരെ വിപുലമായ ഒരു മീറ്റിംഗ് നമ്മൾ വിളിച്ചു ചേർത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കായിക മന്ത്രി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയം എം എൽ എ പെടുത്തിയിരുന്നു. അപ്പോൾ ഇവിടെ അതൊരു പ്രാദേശികമായി കൂടിയാലോചിച്ചതിന് ശേഷം തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് അതിൻ്റെ സ്പോർട്സ് സെക്രട്ടറിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാമെന്നുള്ളത് മന്ത്രിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ കൂടി ആ വിഷയം വളരെ നല്ല രീതിയിൽ ഇന്ന് പരിഹരിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ എം ഒ യുയിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ മാറ്റം വരുത്തിക്കൊണ്ട് അത് സൈൻ ചെയ്ത് എത്രയും പെട്ടെന്ന് പ്രവൃത്തി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് ഇന്ന് ഐക്യകണ്ഠേന ജനപ്രതിനിധികളും അതുപോലെ തന്നെ P T A S M C school അധികൃതരും കൂടി തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.